തിരഞ്ഞെടുപ്പിൽ 85 വയസ്സു പിന്നിട്ട മുതിർന്ന വോട്ടർമാർക്കും ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്കും വീടുകളിൽ തന്നെ വോട്ട് രേഖപ്പെടുത്താനുള്ള നടപടികൾ വേഗതയിൽ തുടരുകയാണ്. എന്നാൽ ഇത് എത്രത്തോളം പ്രായോഗികമാകും? അബ്സെന്റി വോട്ടർമാരുടെ പട്ടികയിൽപ്പെടുത്തി 12D അപേക്ഷാ ഫോം ബൂത്ത് ലെവൽ ഓഫീസർമാർ മുഖേന വിതരണം ചെയ്യുന്നതിനുള്ള നടപടികളാണ് ആരംഭിച്ചത്. പ്രായവും വൈകല്യവും വോട്ടിംഗ് അനുഭവത്തെ അറിയിക്കണം. റാമ്പുകൾ, പ്രത്യേക ക്യൂകൾ, വീൽ ചെയറുകൾ, പാർക്കിംഗ് സൗകര്യങ്ങൾ എന്നിവ സജ്ജീകരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇതുവരെയുള്ള പങ്കാളിത്തം ഉൾപ്പെടുത്താനുള്ള ശ്രമങ്ങൾ പോളിംഗ് സെന്ററിൽ അടങ്ങിയിരിക്കുന്നു. മുതിർന്ന പൗരന്മാരെയും PWD സ്ഥാനാർത്ഥികളെയും ഉൾപ്പെടുത്തുന്നതിനായി പോസ്റ്റൽ ബാലറ്റ് ഹോം വോട്ടിംഗ് സൗകര്യം ഭേദഗതി ചെയ്തു. ബെഞ്ച്മാർക്ക് വൈകല്യം ബന്ധപ്പെട്ട സർട്ടിഫൈയിംഗ് അതോറിറ്റി സാക്ഷ്യപ്പെടുത്തിയ വൈകല്യത്തിന്റെ 40% കുറയാത്തതായിരിക്കണം. പൊതുവെ മുതിർന്ന പൗരന്മാർ ഈ പ്രക്രിയയിൽ പങ്കെടുക്കാനും ബൂത്തിലേക്ക് നടക്കാനും ആഗ്രഹിക്കുന്നു എന്നതാണ്. എന്നാൽ ഇത്തവണ തങ്ങൾ അവർക്ക് അവരുടെ വീടുകളിൽ വോട്ട് ചെയ്യാനുള്ള ഓപ്ഷനുകൾ നൽകിയിട്ടുണ്ടെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ പറഞ്ഞു. വേനൽ ചൂടിൽ മുതിർന്ന വോട്ടർമാർ പുറത്തുപോകാൻ താൽപര്യപ്പെടാത്തതിനാൽ ഈ പദ്ധതി ഉപയോഗപ്രദമാണ്. ഒരു ആന്ധ്രാപ്രദേശ് ഉദ്യോഗസ്ഥൻ ഈ ആഴ്ച പറഞ്ഞതിങ്ങനെയാണ്: ഏപ്രിൽ 19-നും ജൂൺ 1-നും ഇടയിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രാജ്യത്തിന്റെ മിക്ക ഭാഗങ്ങളിലും ഉഷ്ണതരംഗങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. PWD, മുതിർന്ന പൗരന്മാർ, COVID-19 ബാധിതരായ ആളുകൾ എന്നിവർക്ക് വീട്ടിലിരുന്ന് വോട്ട് ചെയ്യാൻ അനുവദിച്ചുകൊണ്ട് തിരഞ്ഞെടുത്ത പ്രദേശങ്ങളിലെ അസംബ്ലി തെരഞ്ഞെടുപ്പുകൾ ഈ സൗകര്യം മുൻപ് പരീക്ഷിച്ചിരുന്നു. എന്നിരുന്നാലും ഈ വർഷം പ്രായമായ വോട്ടർമാരുടെ ഉയർന്ന പ്രായപരിധി 80-ൽ നിന്ന് 85 വയസ്സായി വർദ്ധിപ്പിച്ചു. പരിധിയിൽ ഒരു ഏകപക്ഷീയമായ മാറ്റം ഡോക്ടർ സിംഗ് കുറിക്കുന്നു. കഴിഞ്ഞ 11 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ 80 വയസ്സിന് മുകളിലുള്ള വോട്ടർമാരെയും വികലാംഗരെയും ഏകദേശം 3.30 ലക്ഷം പേരെ ഈ പദ്ധതി സഹായിച്ചതായി ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നുള്ള അംഗീകാര കത്തുകളുടെ പോളിംഗ് ദിന പ്രവർത്തനങ്ങൾ കവർ ചെയ്യുന്ന മാധ്യമ പ്രവർത്തകർക്കും മെട്രോ, റെയിൽവേ, ആരോഗ്യ സംരക്ഷണം തുടങ്ങിയ അവശ്യ സേവനങ്ങളുടെ ഭാഗമായവർക്കും പോസ്റ്റൽ ബാലറ്റ് ഓപ്ഷൻ ECI നീട്ടി. സായുധ സേനയിലെ ഉദ്യോഗസ്ഥർ, വീട്ടിൽ നിന്ന് വിന്യസിച്ചിരിക്കുന്ന കേന്ദ്ര സായുധ പോലീസ് സേനാംഗങ്ങൾ, തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള കേന്ദ്ര സംസ്ഥാന പോലീസ് ഉദ്യോഗസ്ഥർ, പോളിംഗ് ഉദ്യോഗസ്ഥർ, പോസ്റ്റിംഗുകളിൽ എംബസി സ്റ്റാഫ് തുടങ്ങിയ സേവന വോട്ടർമാർക്കും ഈ ഓപ്ഷൻ തുറന്നിരിക്കുന്നു. അവശ്യ സർവീസുകളിൽ ഉൾപ്പെട്ടിരിക്കുന്നവർ, 85 വയസ്സിന് മുകളിലുള്ള മുതിർന്ന പൗരന്മാർ, ഭിന്നശേഷിക്കാർ എന്നിവരെയാണ് പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവർക്ക് മുൻകൂട്ടി അറിയിപ്പ് നൽകിയ ശേഷം താമസ സ്ഥലത്ത് വെച്ച് തന്നെ തപാൽ വോട്ട് ചെയ്യുന്നതിന് ക്രമീകരണം ഏർപ്പെടുത്തും. 2 പോളിംഗ് ഉദ്യോഗസ്ഥർ, ഒരു മൈക്രോ ഒബ്സർവർ, വീഡിയോഗ്രാഫർ, ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ എന്നിവരടങ്ങുന്ന സംഘമായിരിക്കും വോട്ട് രേഖപ്പെടുത്താനായി താമസ സ്ഥലത്തെത്തുക. BLOമാർ വീടുകൾ സന്ദർശിക്കുന്ന സമയത്ത് വോട്ടർ സ്ഥലത്തില്ല എങ്കിൽ വിജ്ഞാപനം വന്ന 5 ദിവസത്തിനുള്ളിൽ വീണ്ടും സന്ദർശിക്കണമെന്നാണ് ചട്ടം. ഭിന്നശേഷിക്കാർ 12D അപേക്ഷാ ഫോമിനൊപ്പം അംഗീകൃത ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതുണ്ട്. ഭിന്നശേഷിക്കാർക്ക് പോളിംഗ് ബൂത്തിലെത്തി വോട്ട് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതിനുള്ള അവകാശവും അവർക്ക് ഉണ്ടായിരിക്കും. News desk, Keralakaumudi.